മുഅ്മിനീങ്ങളെ എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അഥവാ അർജുൻ എന്നൊരു സഹോദരൻ, നമുക്കറിയാം അർജുൻ എന്ന സഹോദരൻ മണ്ണിനടി അടിയിലായിട്ട് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട നാടിൻ്റെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണനയുടെയോ കാര്യം നോക്കാതെ മനുഷ്യത്വബോധമുള്ളവരാണ് നമ്മളെല്ലാവരും. കർണാടകയിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മണ്ണിലകപ്പെട്ടിട്ട് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് എന്ന് പറയുമ്പം നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ചെറിയൊരു കുഞ്ഞുണ്ട് ഈ പ്രിയപ്പെട്ട സഹോദരൻ അർജുനനെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനിക്കൊരു ഭാര്യയുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ മാതാപിതാക്കൾ, അവൻ്റെ സഹോദരിമാർ, സഹോദരങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയുന്നിടത്തോളം അർജുനൊരു പാവപ്പെട്ട ചങ്ങാതിയാണ്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നൊരു കൂട്ടുകാരനാണ്. ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കുടുംബത്തിന് വേണ്ടി കട്ടപ്പാടുകൾ കട്ടപ്പാടുകൾ ആ അധ്വാനിച്ചുകൊണ്ട് കട്ടപ്പാടുകളെ പ്രയാസങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് സുബ്ഹാനല്ലാഹ് കുടുംബത്തെ നോക്കുന്ന മോനാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടുമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, വ്യക്തിത്വത്തെ നമ്മൾ മറന്നു പോകരുതേ. ഇസ്ലാം വളരെയേറെ മഹത്വം കൽപ്പിച്ചതാണത്. പ്രിയപ്പെട്ടവരെ, അവിടെ മതം നോക്കിയിട്ടോ, അവിടെ ജാതി നോക്കിയിട്ടോ, അവിടെ നിറം നോക്കിയിട്ടോ, അവിടെ മറ്റുള്ളതായ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, അതേ മറ്റുള്ളവരെ തരംതിരിക്കരുത്. കേരളത്തിലുള്ള എല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, പടച്ചവനെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അർജുനെ രക്ഷപ്പെടുത്തണേ എന്നാ. പടച്ചവനെ അർജുൻ ജീവനോട് വരുമെന്നുള്ള പ്രതീക്ഷയോടെ കേരളമാകെ റബ്ബേ, മറ്റുള്ളവരൊക്കെ റബ്ബേ തേങ്ങുകയാണ്, വരണേ വരണേ എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ട അർജുനനെ എത്രയും അല്ലാ പെട്ടെന്ന് തന്നെ രക്ഷ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആമസോൺ മഴക്കാടുകളിലല്ലേ പടച്ചവനെ പടച്ചവനെ കുഞ്ഞുമക്കളടക്കം പതിനൊന്ന് മാസമായ കുഞ്ഞടക്കം അല്ലാ ആമസോൺ കാടിൽ നിന്ന് അപകടം സംഭവിച്ച് വിമാനം ചിന്നിച്ചിതറിയിട്ട് പോയപ്പോ ആ കുഞ്ഞുങ്ങൾ അമ്മ പടച്ചറബേ പോയ സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്കൊരു പോറലുമേൽക്കാതെ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് പടച്ചവനെ അവരെ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു പോറലുമേൽക്കാതെ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലാ നീ എത്ര ദയാലുവാ.
പടച്ചവനെ, എൻ്റെ അർജുനനോട് കരുണ കാണിക്കണേ അല്ലാ, എൻ്റെ അർജുനനോട് കരുണ കാണിക്കണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരനാണ് റബ്ബേ, നീ കരുണ കാണിക്കണേ അല്ലാ. ഞാനവിടെ ആത്മാർത്ഥതയോടെ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. അവന്റെ ഡ്രൈവറായ മനാഫ് പറഞ്ഞൊരു കാര്യമില്ലേ? അതേ, അവിടെ തെരച്ചിലിന് പോയപ്പോ പടച്ചവനെ അവിടെയുള്ള കാര്യപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് പോലും പറയാണ്, എടാ അതൊരു ഡ്രൈവറല്ലടാ, വിട്ടേക്കടാ വിട്ടേക്കടാ. മനാഫ് കൊടുത്ത മറുപടി എന്തെന്നറിയോ? മനുഷ്യത്വമാണ്, മനുഷ്യത്വമാ. പടച്ചവന് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരുമയോടെ നിന്നതാണ് നമ്മുടെ സ്നേഹം, ലാളിത്യമാണ് നമ്മുടെ മുഖമുദ്ര, പടച്ചവന് സൗഹൃദമാണ് നമ്മുടെ എല്ലാ ശക്തിയും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, ഡ്രൈവറായാലോ മുതലാളിയായാലോ തൊഴിലാളിയായാലോ മനുഷ്യന് മനുഷ്യന് തന്നെയാ. ഓരോ വ്യക്തിയുടെയും കുടുംബ ജീവിതത്തിൽ എത്രയാളാ ഓരോരുത്തരെ കാത്തിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നു വേണ്ട നോക്കണേ നിങ്ങൾ. പിഞ്ചു കുഞ്ഞിൽ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അർജുനന് പിഞ്ചു കുഞ്ഞുണ്ടല്ലോ അല്ലേ? ആ ഒരു കാര്യമെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? ഒരു ഉദ്യോഗസ്ഥന്റെ വാക്കുകളാണ് എടാ അതൊരു അതൊരു ഡ്രൈവറല്ലടാ, അതൊരു ഡ്രൈവറല്ലേ എന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഡ്രൈവർക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവർ അതൊരു മനുഷ്യനാണ്. എന്നാൽ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചോദിക്കുന്ന ചോദ്യം അത് ഡ്രൈവറല്ലടാ എന്നാ. മനുഷ്യത്വ ബോധമില്ലാതെയായി. എന്റെ പ്രിയപ്പെട്ട അർജുനൻ അടങ്ങാനും കേരളത്തിലാണെങ്കിൽ എടാ നീ ജീവനോട്ടി നമ്മുടെ മുന്നിൽ ഇന്ന് സമാധാനത്തോടെ നമുക്ക് കാണാമായിരുന്നു. കാരണം എന്തെന്നറിയോ എന്തെന്നറിയോ ഈ നാട് ഇതിലും വലിയ വലിയ അത്ഭുതങ്ങൾ കണ്ടതാ. ഒരുമയോടെ നമ്മൾ എന്ത് ചെയ്തു അല്ലേ? എത്രയെത്ര വെള്ളപ്പൊക്കങ്ങൾ, എത്രയെത്ര പ്രളയങ്ങൾ. വേണ്ട, കരിപ്പൂരിൽ ഒരു വിമാനം തകർന്നപ്പോ അവിടെ കൊറോണ കാലത്ത് എല്ലാം മറന്നുപോയി, എല്ലാം മറന്നുപോയിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയ നാടാ നമ്മുടെ കേരളം. നമ്മളത് മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും പറയാൻ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ദുആയാണ് നമുക്ക് ആവശ്യം. എന്റെ പ്രിയപ്പെട്ട അർജുനൻ തിരിച്ചു വരണം. അർജുനന് വേണ്ടിയിട്ട് അവന്റെ കുഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്, അവന്റെ ഭാര്യ കാത്തിരിക്കുന്നുണ്ട്, അവന്റെ സഹോദരിമാർ, അവനെ നൊന്ത് പ്രസവിച്ച അമ്മയും അച്ഛനും കഷ്ടപ്പാടുകൾ, എത്രയോ പ്രയാസങ്ങൾ ദുരിതങ്ങൾ സഹിച്ചിട്ടാണ് കുടുംബത്തെ നോക്കുന്ന പ്രിയപ്പെട്ട അർജുൻ. ആ അർജുന് വേണ്ടിയിട്ട് അവര് കാത്തിരിക്കാൻ. അർജുന് വേണ്ടിയിട്ട് ആ കുടുംബം മാത്രമല്ല, കേരളമെല്ലാവരും, കേരളത്തിലെ എല്ലാ മനുഷ്യന്മാരും. അവിടെ മതമില്ല, അവിടെ ജാതിയില്ല, അവിടെ നിറമില്ല, അവിടെ പണത്തിന്റെ ഊക്കുകളല്ല, അവിടെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവൻ വരും, അവൻ വരണം, അവൻ വന്നിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കണമെന്നറിയിക്കുകയാണ്.